ചിത്രകലയിൽ നിന്ന് പ്രബോധന പ്രവർത്തനങ്ങൾക്കായി ജീവിതം സമർപ്പിച്ച മലയാളി പണ്ഡിതന് മസ്ജിദുൽ haram കാര്യവകുപ്പിന്റെ ആദരം. Riyadh Indian Islahi Centre president, learn the Quran director, Quran memorisation school മേധാവി എന്നീ നിലകളിൽ സേവനം അനുഷ്ഠിക്കുന്ന അബ്ദുൽ ഖയ്യൂം ബുസ്താനിയെയാണ് ആദരിച്ചത്. haram അധികൃതരുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് മക്കയിലെ ഹറമിലെത്തിയാണ് ഉപഹാരം ഏറ്റുവാങ്ങിയത്. ഖുർആൻ സാരസഹിതം പഠിപ്പിക്കുന്ന ഖുർആൻ മെമ്മറൈസേഷൻ സ്കൂളിലെ കുട്ടികൾ മക്ക ഹറമിൽ പ്രദർശിപ്പിച്ച മികവ് പരിഗണിച്ചാണ് ആദരം. ആദ്യമായാണ് റിയാദിൽ നിന്ന് മലയാളിയെ ഇത്തരത്തിൽ haram കാര്യവകുപ്പ് ആദരിക്കുന്നത്. Riyadh International Indian School senior secondary ചിത്രകലാ അധ്യാപകനായിരുന്നു. Kodungallur Government Model Girls School, Andaman Nicobar ദ്വീപുകളിലെ സ്കൂളുകൾ, മാനവശേഷി വികസന മന്ത്രാലയത്തിന് കീഴിലുള്ള നവോദയ സ്കൂൾ എന്നിവിടങ്ങളിൽ സേവനം അനുഷ്ഠിച്ചതിന് ശേഷമാണ് സൗദിയിലെത്തിയത്. 2017-ൽ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ മികച്ച അധ്യാപകനുള്ള അവാർഡ് നേടി. തുടർച്ചയായി 20 വർഷം 100% വിജയികളെ സ്കൂളിന് സമ്മാനിച്ച മികവിനായിരുന്നു ദേശീയ ബഹുമതി. തൃശൂർ സ്കൂൾ ഓഫ് ഫൈൻ ആർട്സിലെ റാങ്ക് ജേതാവാണ്. നിരവധി ചിത്രകലാ പ്രദർശനങ്ങൾ ഇന്ത്യയിലും വിദേശങ്ങളിലും നടത്തിയിട്ടുണ്ട്. 2008-ൽ റിയാദിലെ ഇന്ത്യൻ എംബസിയിൽ നടത്തിയ പ്രദർശനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇന്തോ സൗദി സൗഹൃദമെന്ന ശീർഷകത്തിൽ ഇന്ത്യൻ എംബസിയിലും ഇന്റർ കോണ്ടിനെന്റൽ ഹോട്ടലിലും നടത്തിയ പ്രദർശനം റിയാദിലെ വിവിധ വേദികളിലും നടത്തിയിരുന്നു. 25 വർഷമായി ഹജ്ജ് തീർത്ഥാടകർക്ക് നേതൃത്വം നൽകി വരുന്നു. ഇതിനു പുറമെ വിദ്യാർത്ഥികൾക്ക് വിശുദ്ധ ഖുർആൻ മനഃപാഠമാക്കുന്നതിൽ പരിശീലനവും നൽകുന്നു. എഴുത്തുകാരൻ കൂടിയായ ബുസ്താനി രചിച്ച നിരവധി പുസ്തകങ്ങളും ലഘുലേഖകളും പരിഭാഷകളും സൗദി ഇസ്ലാമിക് മന്ത്രാലയം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഖുർആൻ പഠനം എളുപ്പമാക്കുന്ന വിധം വീഡിയോ ക്ലാസുകളുടെ യൂട്യൂബ് ചാനൽ ലേൺ the ഖുർആനിന്റെ പേരിലുണ്ട്. മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ നിറസാന്നിധ്യമാണ്. 1995 മുതൽ 2006 വരെ Riyadh Indian Islahi Centre general secretary, call and guidance ഓഫീസുകളിലെ പ്രബോധകൻ, റിയാദ് KMCC അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. തൃശൂർ ജില്ലാ MSF സ്ഥാപിച്ച ഒന്നാം നിരയിലെ സാരഥിയായിരുന്നു അദ്ദേഹം. യൂത്ത് ലീഗിന്റെയും തൃശൂർ ജില്ലാ നേതൃത്വം അലങ്കരിച്ചിരുന്നു. യൂത്ത് ലീഗ് ജില്ലാ വളണ്ടിയർ ക്യാപ്റ്റൻ, ജില്ലാതല കോർഡിനേറ്റർ എന്നീ നിലകളിലെ പ്രവർത്തനങ്ങൾ അവിസ്മരണീയമാണ്. പ്രവാസികൾക്കും സാധാരണക്കാർക്കും കുടുംബങ്ങൾക്കും ഖുർആൻ പഠിക്കുന്നതിന് റിയാദ് ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിന് കീഴിൽ 2000-ൽ അദ്ദേഹം നടപ്പിലാക്കിയ ലേൺ the ഖുർആൻ പാഠ്യപദ്ധതി ഇന്ന് ലോകമാകെ വ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സ്കൂളിലെ അധ്യാപിക കൂടിയായ സഹധർമ്മിണി തോഹിറ ടീച്ചറോടൊപ്പം കുടുംബസമേതം റിയാദ് റൗദയിലാണ് താമസം. മക്കളായ അമീൻ അബ്ദുൽ ഖയ്യൂം, അമീർ അബ്ദുൽ ഖയ്യൂം എന്നിവർ റിയാദിലെ സ്വകാര്യ കമ്പനികളിൽ ജോലി ചെയ്യുന്നു. പെൺമക്കൾ ഹാഫില മറിയം അബ്ദുൽ ഖയ്യൂം, ഹാഫില മൗമിന അബ്ദുൽ ഖയ്യൂം എന്നിവർ റിയാദ് പ്രിൻസ് നൂറ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളാണ്. News desk, Saudi Times, Riyadh.